Father Roy Malamakkal, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്. ഒരു സൗഹൃദ സംഭാഷണത്തിനിടയിൽ അദ്ദേഹം എന്നോടൊരു കഥ പറഞ്ഞു. ആ കഥ ഞാൻ നിങ്ങളോട് പറയുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നതെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യണം. കാരണം ആ കഥ നിങ്ങൾ മുഴുവൻ കേൾക്കണം എന്നത് എനിക്കൊരു നിർബന്ധമായിട്ട് തോന്നുന്നു. സ്ഥലത്തെ ഒരു പ്രമാണിയായ ബാങ്കർ ഒരു വിരുന്നൊരുക്കിയിരിക്കുകയാണ്. ആ നാട്ടിലെ പ്രമുഖരും പല മേഖലയിൽ ജോലി ചെയ്യുന്നവരുമായ ധാരാളം ആളുകൾ ആ വിരുന്നിലെത്തിയിട്ടുണ്ട്. വിരുന്നാവുമ്പോൾ ചർച്ചകൾ പതിവാണല്ലോ. അങ്ങനെ വിരുന്നുകാർ പല വിഷയങ്ങളെക്കുറിച്ച് ചർച്ചകൾ ചെയ്തുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഒരു ചർച്ച ഡിബേറ്റായിട്ട് മാറി. ജീവപര്യന്തം തടവാണോ വധശിക്ഷയാണോ ഏറ്റവും നല്ല ശിക്ഷ എന്നതിനെക്കുറിച്ചിട്ടാണ് തർക്കം. ഈ വിഷയത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ചർച്ചകൾ ഇങ്ങനെ അതിഥികളങ്ങ് തുടർന്നു. രണ്ട് ശിക്ഷാരീതികളെക്കുറിച്ചിട്ടുള്ള ന്യായാന്യായങ്ങളങ്ങ് വാദിച്ചു. വധശിക്ഷയാണ് ഏറ്റവും നല്ലത്, അതാവുമ്പോൾ ഒരു നിമിഷം കൊണ്ട് വേദനകളില്ലാതെ അങ്ങ് തീർന്നു പോകുമല്ലോ എന്നൊരു വിഭാഗം വാദിച്ചു. തടവറയാണെങ്കിലും ജീവിക്കാൻ അനുവദിക്കുന്നതാണ് നല്ലത് എന്ന് മറ്റൊരു കൂട്ടർ വാദിച്ചു. ദൈവം കൊടുത്ത ജീവൻ നശിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല എന്ന് മറ്റൊരു കൂട്ടരും വാദിച്ചു. അതിനിടെ ഒരു യുവ അഭിഭാഷകൻ പറഞ്ഞു, ജീവപര്യന്തം തടവും വധശിക്ഷയും ഒരുപോലെ ക്രൂരമാണ്. എങ്കിലും രണ്ടിലും ഏത് ശിക്ഷയാണ് വേണമെന്ന് എന്നോട് ചോദിച്ചാൽ ജീവപര്യന്തമാണ് എന്ന് ഞാൻ പറയും, അത് ഞാൻ സ്വീകരിക്കും. പക്ഷേ വധശിക്ഷയെ പിന്തുണച്ചിരുന്ന ബാങ്കർക്ക് ആ വാദം അംഗീകരിക്കാൻ സാധിച്ചില്ല. ബാങ്കർ പറഞ്ഞു, വെറുതെ തർക്കിക്കാൻ ആർക്കും പറ്റും. ഇത് കേട്ടപ്പോൾ യുവ അഭിഭാഷകന് ദേഷ്യം വന്നു. തന്നെ അപമാനിച്ചതുപോലെ അയാൾക്കങ്ങ് തോന്നി. അതുകൊണ്ട് തന്നെ അയാൾ ആ വാദത്തിൽ ഉറച്ചങ്ങോട്ട് നിന്നു. അപ്പോൾ ബാങ്കർ അയാളെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു, ജീവപര്യന്തമൊന്നും വേണ്ട, അഞ്ച് വർഷം, വെറും അഞ്ച് വർഷം ഏകാന്തവാസത്തിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ രണ്ട് ലക്ഷം റൂബിൾ ഞാൻ നിങ്ങൾക്ക് തരാം. അഭിഭാഷകനും വിട്ടുകൊടുത്തില്ല. ആഹാ, നിങ്ങൾ പന്തയം വെക്കുകയാണെങ്കിൽ അഞ്ചല്ല പതിനഞ്ച് വർഷം ഞാൻ ഒറ്റയ്ക്ക് തടവിൽ കിടക്കാം. അഭിഭാഷകനും വെല്ലുവിളിച്ചു. തർക്കം കാര്യമായി, പന്തയം ഉറപ്പിച്ചു. അങ്ങനെ എപ്പോൾ വേണമെങ്കിലും യുവ അഭിഭാഷകന് പന്തയത്തിൽ നിന്ന് പിന്മാറാമെന്ന വ്യവസ്ഥയോടെ അയാളെ ഒരു മുറിയിൽ ഒറ്റയ്ക്ക് താമസിക്കാൻ വിട്ടു. അയാൾക്ക് ആഹാരവും മദ്യവും പുസ്തകങ്ങളും വേണമെങ്കിൽ ആവശ്യപ്പെടാനുള്ള സാഹചര്യമുണ്ടായിരുന്നു. പക്ഷെ അതും ഒരു കുറിപ്പിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ആരുമായി സംസാരിക്കാൻ സാധിക്കില്ല എന്ന് ചുരുക്കം. അങ്ങനെ പുറം ലോകവുമായി ബന്ധപ്പെടാൻ വഴിയില്ലാതെ അഭിഭാഷകൻ തൻ്റെ പന്തയവുമായിട്ട് മുന്നോട്ട് പോയി. ആദ്യ വർഷങ്ങളിൽ മദ്യപാനമോ പുകയിലയോ ഒന്നും അദ്ദേഹം ഉപയോഗിച്ചില്ല. പിന്നീട് അയാൾ ഒരു പിയോന ചോദിച്ചു വാങ്ങി. അതിൽ വിരലോടിച്ച് നേരം കഴിച്ചു. പിന്നീട് ലഹരിയിൽ അയാൾക്ക് താല്പര്യം കയറി. അങ്ങനെ മദ്യപാനം തുടങ്ങി. അത് മടുത്തപ്പോൾ പുസ്തകങ്ങളിൽ ലഹരി കണ്ടെത്താൻ തുടങ്ങി. ക്രമേണ അഭിഭാഷകൻ പല ഭാഷകളിലും സാഹിത്യങ്ങളുമൊക്കെ പ്രാവീണ്യം നേടി തുടങ്ങി. പുസ്തകങ്ങളിലൂടെ അയാൾ ലോകം കണ്ടു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. മറുവശത്ത് കാലം മുന്നോട്ട് പോയതോടെ ബാങ്കർക്ക് പഴയ പ്രതാപമൊക്കെ നഷ്ടപ്പെട്ടു. കടങ്ങൾ കുന്നുകൂടി, പാപ്പരായി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ യുവ അഭിഭാഷകൻ ജ്ഞാനിയായി മാറി. അങ്ങനെ ബെറ്റ് വെച്ച പതിനഞ്ച് വർഷം പൂർത്തിയാകാൻ പോകുന്നു. അഭിഭാഷകൻ ഇതുവരെയും പിന്മാറിയിട്ടില്ല. അയാൾ പുറത്തു വന്നാൽ ബെറ്റ് വെച്ച പണം കൊടുക്കണം. ഇതൊക്കെ ചിന്തിച്ച് ബാങ്കർ ആകെ ആകുലപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ അയാൾ ഒരു പദ്ധതിയിട്ടു. ബെറ്റ് തീരും മുമ്പേ അഭിഭാഷകനെ ഇല്ലാതാക്കണമെന്ന്.
അതിനയാൾ രഹസ്യമായി തടവറയിലെത്തി. അഭിഭാഷകൻ നല്ല ഉറക്കമായിരുന്നു. അയാളുടെ മുടിയും താടിയുമൊക്കെ കണ്ട് ആകെ കോലം അങ്ങ് മാറിയിരിക്കുന്നു. യൗവനക്കാലത്തൊക്കെ ഉണ്ടായിരുന്ന രീതികളും ശരീരമൊക്കെ അങ്ങ് ചുക്കിച്ചുളിഞ്ഞു മാറിയിരിക്കുന്നു. അഭിഭാഷകനെ കൊല്ലാനായി ബാങ്കർ അടുത്ത് ചെന്നപ്പോൾ അവിടെയുള്ള മേശപ്പുറത്ത് ഒരു കുറിപ്പ് കിടക്കുന്നത് കണ്ടു. ബാങ്കർ അതെടുത്ത് വായിച്ചു. അതിൽ അഭിഭാഷകൻ്റെ ഏകാന്തവാസത്തിൻ്റെ അനുഭവങ്ങൾ എഴുതിയിരിക്കുകയാണ്. ജീവിതം വ്യർത്ഥമാകുന്നത് എങ്ങനെയാണെന്നും ഒറ്റപ്പെടലിൻ്റെ വേദന എന്തെന്നും തൻ്റെ ജീവിതത്തിൽ ഇനി സമ്പത്തൊരു പ്രധാനപ്പെട്ട ഘടകമല്ല എന്നുമൊക്കെ അതിലെഴുതി വച്ചിരിക്കുന്നു. ഒപ്പം ഒരു അറിയിപ്പും, ബെറ്റ് തീരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. കാരണം ഈ ജീവിതം എന്താണ് എന്ന്, ഈ ഏകാന്തത എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു. പണത്തിന് പലതും നേടാൻ സാധിക്കുമായിരിക്കും, പക്ഷേ എനിക്ക് നഷ്ടപ്പെട്ട ആ ജീവിതം തിരികെ തരാൻ കഴിയില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നാളെ പന്തയം തീരുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ നിന്ന് രക്ഷപ്പെടും. അഭിഭാഷകൻ്റെ ആ കുറിപ്പ് വായിച്ച് ബാങ്കറുടെ കണ്ണങ്ങ് നിറഞ്ഞുപോയി. അയാൾ ഒന്നും മിണ്ടാതെ തിരികെ റൂമിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ സെർവൻ്റ് ഓടി വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ബെറ്റ് തീരുന്നതിന് മുമ്പേ അഡ്വക്കേറ്റ് ജയിലിൽ ചാടി രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മൾ ബെറ്റിൽ ജയിച്ചില്ലേ സാർ? ബാങ്കർ ഒന്നും മിണ്ടാതെ തൻ്റെ കയ്യിലിരിക്കുന്ന കുറിപ്പ് ഭദ്രമാക്കി അലമാരി വെച്ചിട്ടങ്ങ് പൂട്ടി. ജീവിതം പലതും നമ്മളെ പഠിപ്പിക്കാറുണ്ട്. അതിൽ കടന്നു വരുന്ന ഓരോ ആളുകളും സാഹചര്യങ്ങളും അനുഭവങ്ങളുമെല്ലാം നമ്മളെ എന്തൊക്കെയോ പഠിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ ജീവിതത്തെക്കുറിച്ചിട്ട് മറ്റൊരു കാഴ്ചപ്പാട് സമൂഹത്തിന് സമ്മാനിച്ച ഒന്നാണ് റഷ്യൻ സാഹിത്യകാരനായ ആന്റൺ ചെക്കോവിൻ്റെ the bet എന്ന ഷോർട്ട് ഫിലിം. ഇതൊരു ചെറിയ കഥയാണ്, പക്ഷേ വലിയ പാഠങ്ങൾ ഈ കഥ നമ്മളോട് പറയുന്നുണ്ട്. ഏറ്റവും ആദ്യത്തെ പാഠം, എടുത്തുചാട്ടമെല്ലാം നഷ്ടപ്പെടുത്തും. പന്തയത്തിൽ ഏർപ്പെടുമ്പോൾ വക്കീൽ യുവാവാണ്, എടുത്തുചാട്ടക്കാരനാണ്. ബാങ്കറും ഒരു വാശിപ്പുറത്താണ് പന്തയം വയ്ക്കുന്നത്. എന്നാൽ കാലം മുന്നോട്ട് പോകും തോറും ആ ബെറ്റൊരു വിഡ്ഢിത്തമാണെന്ന് രണ്ടുപേരും തിരിച്ചറിയുന്നുണ്ട്. ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട യൗവനത്തിലെ വർഷങ്ങൾ അഭിഭാഷകന് നഷ്ടമായി. അതേപോലെ ഒരു വാശിയുടെ പേരിൽ കുറേ കാലം അഭിഭാഷകനെ ബാങ്കർക്ക് നോക്കേണ്ടി വന്നു. അയാളുടെ സ്വത്തും സ്വസ്ഥതയും നഷ്ടമായി. എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ അഭിഭാഷകന് ലഭിച്ച സ്വാതന്ത്ര്യവും ബാങ്കർക്ക് ലാഭിച്ച പണവും അവർക്ക് ഉപകാരപ്പെടുമോ? ഞാൻ ജയിക്കുമല്ലോ എന്ന ചിന്തയിൽ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ആരും ചിന്തിക്കാറില്ല. എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പും അത് നമുക്ക് ഉപകാരപ്രദമാണോ എന്നൊരു ചോദ്യം സ്വയം ചോദിച്ചതിന് ശേഷം മാത്രം തീരുമാനങ്ങളെടുക്കുക. അതാണ് ഈ കഥയിൽ ഒന്നാമത് പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ പാഠം, നമ്മുടെ കാഴ്ചപ്പാടുകൾ എപ്പോഴും ഒന്ന് തന്നെ ആയിരിക്കണമെന്നില്ല. പന്തയം തുടങ്ങുന്ന സമയത്ത് വക്കീലിന് കൂടും കുടുംബവും ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പതിനഞ്ച് വർഷം തടവറയിൽ കിടന്നാലും പ്രശ്നമൊന്നും ഇല്ല എന്നാണ് അയാൾ ചിന്തിച്ചത്. പക്ഷേ കാലം മുന്നോട്ട് പോയപ്പോൾ അയാളുടെ ചിന്തകൾക്കും മാറ്റമുണ്ടായി. ഒരു കൂട്ടുണ്ടായിരുന്നെങ്കിൽ എന്നയാൾ ആശിച്ചു. അതുപോലെ ഒരു വാശിപ്പുറത്ത് ബെറ്റുതുക പറഞ്ഞ ബാങ്കർ അങ്ങനെ പറയേണ്ടിയില്ലായിരുന്നു എന്ന് ചിന്തിച്ചു. അതുകൊണ്ട് ഇപ്പോഴുള്ള നമ്മുടെ ചിന്തകളല്ല പിന്നീട് നമുക്കുണ്ടാകുക. അതുകൊണ്ട് ഇപ്പോഴുണ്ടാകുന്ന ചിന്തകളുടെ പുറകെ മാത്രം നമ്മൾ പോകാതിരിക്കുക. മൂന്നാമത്തെ പാഠം, എപ്പോഴും നമ്മുടെ ഭാഗത്തു നിന്ന് മാത്രം കാര്യങ്ങളെ കാണാതെ മറ്റുള്ളവരുടെ പെർസ്പെക്റ്റീവ്സിലും കൂടി ചിന്തകളെ ഒന്ന് കാണാനായിട്ട് ചിന്തകളെ ഒന്ന് ഓടിക്കുക. അതായത് തൻ്റെ ഭാഗത്ത് മാത്രമാണ് ശരിയെന്ന് രണ്ടുപേരും ചിന്തിച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും അവരവരുടേതായ അഭിപ്രായങ്ങളുണ്ടാകാം. എന്നും അതിനെ അംഗീകരിക്കണമെന്നും അവരുടെ കാഴ്ചപ്പാടിനെ കൂടി ബഹുമാനിക്കണമെന്നും രണ്ടുപേരും മറന്നുപോകുന്നു. അതുകൊണ്ട് തന്നെ രണ്ടു പേർക്കും നഷ്ടങ്ങൾ സംഭവിച്ചു. അതുകൊണ്ട് നമ്മുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് മാത്രം കാര്യങ്ങളെ നോക്കിക്കാണാതെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ബഹുമാനിക്കാൻ കൂടി നമ്മൾ പഠിക്കണം. നാലാമത്തെ പാഠം, ഏകാന്തത കൈകാര്യം ചെയ്യാൻ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. മനുഷ്യർ സോഷ്യൽ ബീയിങ് ആണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നിലനിൽക്കാൻ മനുഷ്യന് മറ്റു മനുഷ്യരുടെ സഹായം വേണം, ഒരു കൂട്ട് വേണം. ഡീകൺസ്ട്രക്ഷൻ എന്ന ആശയം അവതരിപ്പിച്ച ഫ്രഞ്ച് ചിന്തകനുണ്ട്, ദെറീന. അവർ പറയുന്നത് എഴുത്തും വായനയുമൊക്കെ കമ്മ്യൂണിക്കേഷൻ്റെ രണ്ടാമത്തെ ഭാഗം മാത്രമാണ്, അല്ലെങ്കിൽ രണ്ടാമത്തെ പടി മാത്രമാണ്. അതൊന്നും സംസാരിക്കുന്നതിന് പകരമാകില്ല എന്ന്. ഈ സംഭാഷണത്തിലൂടെ പോലും നമുക്കെല്ലാവരെയും മനസ്സിലാക്കാനോ അറിയാനോ സാധിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയെന്ന് പറയുന്നത് നരകതുല്യമാണ്. നമ്മുടെ ഉള്ളിലെ കാര്യങ്ങളെ പൂർണ്ണമായി വെളിപ്പെടുത്താൻ കഴിയാത്ത നമുക്ക് പൂർണ്ണത തോന്നില്ല. അതായത് ഏകാന്തത എന്നത് അത്ര നല്ലതല്ല എന്ന് ചുരുക്കം. അഞ്ചാമത്തെ പാഠം, പണത്തിനേക്കാട്ടിലും മൂല്യമുള്ളതായി പലതുമുണ്ട്. അതിലൊന്നാണ് അറിവ്. അഭിഭാഷകൻ ആർജിച്ച ജ്ഞാനത്തിന് മുമ്പിൽ പണം നിഷ്ഫലമായിട്ട് മാറി. പണത്തിനപ്പുറം പലതും നേടാനായിട്ട് അറിവിന് സാധിക്കും എന്ന് അയാൾ മനസ്സിലാക്കി കഴിഞ്ഞു. ആറാമത്തെ പാഠം, എല്ലാം നേടിയെന്ന് തോന്നുമ്പോഴും യഥാർത്ഥത്തിൽ ഒന്നും നേടിയില്ല എന്ന് മനുഷ്യൻ തിരിച്ചറിയും. ബെറ്റിൻ്റെ അവസാനം സ്വയം തോറ്റുകൊടുത്ത അഭിഭാഷകൻ ഓടിപ്പോയപ്പോൾ പണവും ബെറ്റും തനിക്ക് സ്വന്തമെന്ന് ചിന്തിക്കാൻ ബാങ്കർക്ക് സാധിച്ചില്ല. കാരണം അതുക്ക് മുമ്പേ കുറിപ്പ് വായിച്ചതോടുകൂടി അയാൾ തോറ്റുപോയിരുന്നു. അതുപോലെ സ്വാതന്ത്ര്യം നേടിയ അഭിഭാഷകനും അത് അയാളുടെ വിജയമായിട്ട് കാണാൻ സാധിച്ചില്ല. കാരണം ആ സ്വാതന്ത്ര്യം ഇനി ഉപകരിക്കുമോ എന്നറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ നേട്ടങ്ങൾക്ക് പിന്നാലെ പോകാതെ സന്തോഷത്തിലും ജീവിതത്തിലും പിന്നാലെ പോവുക. ഈ കഥ പറഞ്ഞു തരുന്ന ഈ ആറ് പാഠങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾ കാണണം, ഷെയർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞത്. ഫാദർ roy malamakkal അദ്ദേഹത്തിൻ്റെ ഒരു സ്വചിത്തമായ ശൈലിയിൽ ഇത് പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു ഞാൻ വീഡിയോ ആക്കുമെന്ന്. ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാം. Have a great day. Thank you. Bye bye.